ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഈ കടയിൽ നിന്നാണ് പടക്കം വാങ്ങിയത്. ഹലോ ഗായ്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് വന്നിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്ന് നാലാം പെരുന്നാൾ. അപ്പോൾ എൻ്റെ അമ്മമാൻ്റെ വീട്ടിലൊക്കെ ബിരിയാണിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ മുഴുവൻ നോമ്പൊക്കെ നോച്ചു. ഞാൻ ഈ ആറ് നോമ്പ് നോക്കട്ടെ എന്ന് എൻ്റെ അമ്മയോട് ചോദിച്ചപ്പോൾ ഉമ്മച്ചി പറഞ്ഞ് സമ്മതിച്ചില്ല. അതുകൊണ്ട് ഞാൻ നോറ്റില്ല. ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഇവിടെ പെരുന്നാൾ ഡ്രസ്സ് ഇതൊന്നുമല്ല ഗൈസ്, ഓളെ കിട്ടില്ല. ഇന്ന് ഞങ്ങളെ മേമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഒരുങ്ങിക്കാണ്. ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്.
ബിരിയാണി പോയി നോക്കാം, എല്ലാതും ഉണ്ട് കേട്ടോ. ഒന്ന് പോയി നോക്കാം.
ആ ഉണ്ടാവും ഇവിടെ.
നല്ല അടുക്കളയിൽ നല്ലൊരു മണം കിട്ടുന്നുണ്ട്.
ഇതാണ് ഗൈസ്, ഇതാണ് ഗൈസ് ബിരിയാണി. ഇത് ദമ്മാക്കിയിട്ടാണ്. ചിക്കനൊക്കെ ഇതിൻ്റെ അടിയിലാണ് ഗൈസ്. പിന്നെ അതാ കച്ചമ്പറും ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഫ്രിഡ്ജിലാണ്. അതിന് കാണിച്ചു തരുന്നില്ലല്ലോ. ഇതാണ് ഗൈസ് പായസം. ഇതാ ഇതാ
പായസം കാണിച്ചു കൊടുക്കണേ. പായസം ടേസ്റ്റ് ഉണ്ടോ അറിയില്ല കേട്ടോ. കുടിച്ച് നോക്കുമ്പോഴല്ലേ അതറിയുള്ളൂ.
ഇവിടെ ഉള്ളത് രണ്ട് പെണ്ണുങ്ങളും ഒരാണുമാണ്. ഒന്ന് എൻ്റെ അമ്മച്ചും പിന്നെ എൻ്റെ മാമനും പിന്നെ മേമയാണ് ഇവിടെ ഉള്ളത്.
മാമ ദുബായിലാട്ടാ.
മാമ ദുബായിലാണ്. മേമയും മേം അവരുടെ ഭർത്താവും അവരെ ഫാമിലി വരുന്നുണ്ട്.
മാമ അടുത്ത കൊല്ലം വരും.
അത് കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കലൊക്കെ ഉള്ളൂ.
എന്താ പറയാ, രാവിലെ മഴ പെയ്യുന്നു, ഇപ്പൊ വെയിലാണ്. എന്തായാലും നല്ല വെയിലുണ്ട് കേട്ടോ.
ആ പറഞ്ഞോ.
ഇപ്പ ഇവിടെ മഴയല്ലപ്പോ. അപ്പൊ ഞാനിപ്പോ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ ആ ഇവിടെ നല്ല മഴയാണ്, നല്ല മഴ. ആ പറഞ്ഞോ.
അപ്പൊ ഞാൻ പറഞ്ഞു ക്വസ്റ്റ്യൻ ചോദിക്കട്ടോ.
ആ പറ.
പക്ഷെ ഇതാണ് ഇഷ്ടായി, ഇതാണ് ഇഷ്ടായി, ഇതാണ് ഇഷ്ടായി, ഇതാണ് ഇഷ്ടായി.
ആ മൈലാഞ്ചിയൊക്കെ ഇട്ടുണ്ടല്ലോ അല്ലേ? ഇതൊക്കെ ആരിട്ടെന്നതാ?
ഇത് ചാനത്തിട്ടത്, ഇത് ചാനത്തിട്ടത്, ഇത് ചാനത്തിട്ടത്. അപ്പുറത്ത് ബിജു താത്ത ഇട്ടാൻ, ബിജു താത്ത
അത് ശരി, രണ്ടും എല്ലാം സൂപ്പറായിക്കണം കേട്ടോ. അടിപൊളി മൈലാഞ്ചി.
ചെങ്ങാട്ടിട്ടത് ഒരു വട്ടം കടയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കിട്ടിയില്ല.
ആ ആ ആ ആ
പിന്നെ അതിൻ്റെ അപ്പുറത്തുള്ള ചായക്കടയും പിന്നെ ബിരിയാണി കടയും, അതുകൊണ്ട് അവിടുന്ന് കിട്ടൂലല്ലോ.
ഉം. ചായക്കടയിലും ബിരിയാണിക്കടയിലും മൈലാഞ്ചി കിട്ടുമോ ഇനി? ഇല്ലല്ലോ.
അതുകൊണ്ട് തന്നെയല്ലേ ഒരു കടയിൽ ചോദിച്ചു പോകുന്നത്.
ആ ആ ആ ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ ഒറ്റക്കൊക്കെ നടക്കേണ്ടി വരും കടയിൽ.
എൻ്റെ പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പത്തു സൂപ്പറാ, അടിച്ചു പൊളിച്ചു.
സൂപ്പർ, അടിച്ച് പൊളിച്ച്.
ഏ ഇപ്പം എവിടെ ഈ
അപ്പൊ ഉമ്മാൻ്റെ ഉടിയിലാണ് ഗൈസ്. അപ്പൊ ഒന്ന് ഉമ്മാൻ്റെ ഉടിയിൽ പെരുന്നാളാണ്, ബിരിയാണിയാണ് തോന്നുന്നുണ്ട് ട്ടാ.
ആ ആ ബിരിയാണിയാണ് തോന്നണുള്ളൂ.
തോന്നുന്നുള്ളൂ.
ശരി. ആ അപ്പോൾ അത് ചായ കുടിക്കുക. ചായ കുടിച്ചോ?
ഇല്ല. ഹലോ ഗൈസ്, നിങ്ങൾ കൊന്നപ്പോനെ വേണോ? അതാ വേണം. മഴ ആയ കാരണം
ആ കൊന്നപ്പൂക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. നല്ല മഴ, മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്, ചാറ്റൽ മഴയാണ്.
കുറച്ച് നേരം നല്ല പെയ്ത് അറിയണില്ല കേട്ടാ.
ആ ആ
ഹലോ, നമുക്ക് മാങ്ങ മരം കാണണോ? മാങ്ങ മരം അപ്പുറത്തെ വീട്ടിലുണ്ട്. അപ്പൊ അത് അതിന്റെ തൊണ്ടൊക്കെ കാണാണ്ട് സാധാ മാങ്ങ അല്ല. അപ്പൊ ഹലോ, നമുക്ക് ചക്ക മരം കാണാം. ചക്ക മരം എത്തി.
ചക്കമരം, ചക്കമരത്തിന് എന്താ പറയുക? പ്ലാവ്.
പ്ലാവ്.
മാങ്ങമരത്തിന് എന്താ പറയുക? മൂച്ചി.
മൂച്ചി.
ആ, അപ്പോൾ ഇത് നമ്മുടെ ചക്കമരം അല്ലേ? പ്ലാവ്. ആ
പ്ലാവ്. അപ്പൊ പ്ലാവിന്റെ തുണ്ട് പൊളി അങ്ങനെ ഒടിഞ്ഞു പോയിക്കാണ്. അന്ന് ഒരു ദിവസം നല്ലൊരു കാറ്റ് വീശി.
ആ അത് കഴിഞ്ഞ ആഴ്ച ഇവിടെ നല്ലൊരു കാറ്റും മഴ ഉണ്ടായിരുന്നു. അതിൽ അതിൻ്റെ കൊമ്പ് ഒടിഞ്ഞിരിക്കും അല്ല, അതാണ് പത്ത് പറയണത്. ഹായ്, അപ്പോൾ ചങ്കുകളെ, നമ്മൾ ഉള്ളതിപ്പോൾ പാത്തുവിൻ്റെ അമ്മാൻ്റെ കൂടിയില്ലേ? ഏ പാത്തു, പാത്തുനെന്താ പറയുള്ളത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് ഇനി പറയും.
പറഞ്ഞു ഇപ്പം പറയണ്ടേ. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്, നല്ല മഴ കണ്ടോ. ഒരു പത്ത് മിനിറ്റായി ഇപ്പം മഴ പെയ്തിട്ട്, പത്ത് മിനിറ്റ്.
ആ വണ്ടിയൊക്കെ നനഞ്ഞിക്കണോട്ടാടേ. പ്രാവ് മരണ്ട്, മാങ്ങ മരണ്ട്, വെള്ളപ്പൂ മാങ്ങ.
എന്തായാലും ഇന്നിപ്പോൾ പെരുന്നാൾ, പെരുന്നാളൊന്നുള്ളൂ, നാലാം പെരുന്നാളാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തോടെ നമ്മളെ ലീവും കാര്യങ്ങളൊക്കെ കഴിയാണ്. ഇന്നിപ്പോൾ നമ്മളെ വൈഫ് ഹൗസിലാണ് ഇന്നത്തെ പെരുന്നാൾ അല്ലേ പാത്തു? പാത്തുവോ മഴയത്ത് കട്ടൻ ചായ കുടിക്കണ്ട്, നല്ല അടിപൊളിയാവും.
ഞാൻ പാൽച്ചായ
പാൽ ചായ കുടിക്കണേ.
ഇപ്പച്ചും പാൽച്ചായ കുടിക്കലില്ല, പിന്നെ എന്തിനാ?
ഞാനിപ്പോൾ പാൽച്ചായയും കട്ടൻ ചായയും കുടിച്ചേക്കണം.
ഞാനും കുടിക്കാറുണ്ട് ട്ടാ. എന്നും കട്ടൻ ചായ ആയ കാരണമാണ് ഞാൻ പാൽച്ചായ കുടിക്കുന്നത്.
കുടിച്ചാ
എന്താ പാൽച്ചായയും കട്ടൻ ചായ ഒരേ തന്നെയല്ലേ?
ആ
പാൽച്ചായ മഴത്ത് കൊടുക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും, സുഖത്തിൽ കുടിക്കാൻ പറ്റും. കട്ടൻ ചായ
അത് നമ്മൾ രാവിലത്തെ ഫ്ലാഷ് ബാക്ക് ഒന്ന് കാണിച്ചാട്ടോ. അപ്പോൾ നമ്മളെ ഷാനുട്ടൻ്റെ ഫാമിലി എത്തിയിട്ടുണ്ട്, പാത്തുവിൻ്റെ മേമയും പാപ്പി എത്തിയിട്ടുണ്ട്. ഇത് ഷാനുട്ടൻ വരുന്നത്. നമ്മളിങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ട് പാത്തുവിൻ്റെ മേമയും പാപ്പയും രണ്ട് ദിവസം ടൂറൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഒരു മൈസൂർ ട്രിപ്പ് പോയിരിക്കുകയായിരുന്നു. അതാണ് നാലാം പെരുന്നാൾക്ക് ഇവിടെ പെരുന്നാളായത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്, ഫുഡൊന്നും രക്ഷയില്ല കേട്ടോ. ഉമ്മാൻ്റെ ഫുഡ് സൂപ്പർ ഫുഡായിരുന്നു. ബിരിയാണി ദമ്മായിട്ടുള്ള ബിരിയാണിയായിരുന്നു. ബിരിയാണിനെ കുറിച്ചൊന്നും പറയാനില്ല, സൂപ്പർ ബിരിയാണി തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ റയ്യുവിൻ്റെ ബിരിയാണി കഴിഞ്ഞ് റയ്യു കളി തുടങ്ങി. നമുക്ക് ഷാനുട്ടിന് ചോദിച്ചേക്കാം ടൂറിൻ്റെ കാര്യം.
വേറെ എന്തൊക്കെയാണ്ട്?
ഇജ്ജ് കണ്ടോ പറയടാ.
വെള്ളത്തിന് തുണി
ഏ പാമ്പോൽ വെള്ളത്തിലോ? ആ പിന്നെ വേറെ എന്തൊക്കെയാ കണ്ട്?
മുതല മുതല അവിടെ പക്ഷെ അടിയിലാണ് എടുക്കുക
മുതലേ ഹിപ്പോപ്പൊട്ടാമസിനുണ്ട് ഈ വെള്ളത്തിലോ?
വള്ളത്തില്.
ആ
മൈലാഞ്ചി കാണിച്ചു കൊടുത്താടെ. മൈലാഞ്ചി
മൈലാഞ്ചി എവിടെ നോട്ടെ?
കാണിച്ചു കൊടുത്ത, അങ്ങനെ കാണിച്ചു കൊടുത്ത.
സെമി മൈലാഞ്ചിട്ടില്ല.
എന്താ റയ്യ അവിടെ നോക്കണേ?
ഈ കിണറൊക്കെ ആകെ
കിണറോ? കുളല്ലേ? ആ നമ്മളെ കിണറല്ലേ? ആ എന്താ കളർ ഇങ്ങനെ അല്ലേ?
തള്ളി പിടിച്ചാകെ നശിച്ചിരിക്കണ സാധനം. പിന്നെ മീനുകളൊക്കെ ഉള്ളതാ. അത് ചത്തുണ്ടാവോ ആവോ?
അയ്യോ, ഈ കൊന്നപ്പൂവിൻ്റെ ആ പൂക്കൾ താഴെ ചാടിയിട്ട് അതിങ്ങനെ തയ്ക്കാണ് കേട്ടോ, അല്ലാണ്ട് വേറൊന്നുമില്ല.
ആ
ഓക്കെ, അപ്പം എൻ്റെ സംശയം മാറിയില്ലേ?
ഇതില് മീനുകളൊക്കെ ചാവോ? അല്ല, അപ്പൊ ഇതിൽ കിടക്കണ മീനുകളൊക്കെ ചാവൂലേ?
ഇല്ലേ, അത് നല്ല പൂവല്ലേ, കൊന്നപ്പൂ നല്ല പൂവല്ലേ? കൊന്നപ്പൂ നിൽക്കണ നോക്ക്.
ഇപ്പാരും പാടെ പടക്കല്ലേ
ഇപ്പച്ചേക്ക് പോണം മുത്തേ.
ഗൈസ്. നോക്ക്, കിണറിന്റെ അവസ്ഥ കാണാൻ പറ്റിട്ട് നമ്മക്കടക്കം പാവം തോന്നും ഗൈസ്. എന്താ നമ്മളെ വിചാരൊക്കെ ആയിണ്ട്. ഈ കൊന്നപ്പൂ സംശയമുണ്ട്. ഈ കൊന്നപ്പൂ അവിടെ അതിന്റെ മരം ഇത്രയും ഡിസ്റ്റൻസ് വെച്ചിട്ടില്ലേ?
ആ അത് കാറ്റിൽ വരണടാ, പൂ കിടക്കണുണ്ടില്ലേ? എന്താണ്ടോ അതൊക്കെ പൂവാണ്.
ആകെ നാപ്പത് അമ്പത് പൂവല്ലേ ഉണ്ടാവണുള്ളൂ ഇതില്.
ആ ദിവസം എത്ര പൂവാന്ന് ചാർന്ന് വെച്ചിട്ടാ. ഏ അങ്ങനെ റയ്യൂന് എന്ത് കണ്ടാലും സംശയമാണ്. അപ്പോൾ റയ്യൂവിൻ്റെ കിണറിൻ്റെ സംശയങ്ങളെ തീർത്ത് നമ്മളത് നാല് മണി അഞ്ച് മണി ഉണ്ടാവും ആ സമയത്ത് ചായ കുടിക്കുക. ചായക്ക് സ്പെഷ്യൽ ഇതായിരുന്നു, നമ്മളെ പഴം നിറവായിരുന്നു, സൂപ്പർ പഴം നിറവ് കേട്ടോ, രക്ഷയില്ല. അത് കഴിയുമ്പോഴാണ് മഴ പെയ്തത്. അങ്ങനെ മഴ തുറന്നപ്പോൾ ഞങ്ങൾ പടക്കം വാങ്ങാൻ വേണ്ടി കുപ്പത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ.
ഗൈസ്, അങ്ങനെ നമ്മൾ പടക്കം മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്.
പോവാണെങ്കിൽ
കിട്ടിയാ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല. കൊപ്പത്തേക്ക് പോവാണ്, നോക്കാം. പക്ഷെ എനിക്കൊരു സംശയമുണ്ട്, ഈ വഴി കൊപ്പത്തേക്ക് എങ്ങനെ പോവാ?
ആ ഈ വഴി കുപ്പത്തേക്ക് പോവാം.
ഇനി ആ മറ്റേ വഴി അങ്ങോട്ട് ആ സമയത്ത് ആ വിജ്ഞാൻ പഠിക്കല് അവിടെ ഉണ്ട്
അല്ലേ?
ഏത് ബസ് സ്റ്റോപ്പ്?
നമ്മുടെ അന്ന്. ഗൈസ്, കൊപ്പത്ത് ഉണ്ടാവാൻ സാധ്യത ഇല്ലാത്തോണ്ട് ഞങ്ങൾ വരെ പട്ടാമ്പിക്ക് തിരിച്ചിക്കാണ്. ഞാൻ അവിടുന്ന് കാണാം
അപ്പൊ അങ്ങനെ പറയാൻ പറഞ്ഞിട്ടില്ല.
ഗൈസ്.
ആ പാത്ത് പറയും.
അപ്പൊ എന്താ പറയാ, നമുക്ക് അവിടെ ഇപ്പൊ പടക്കം വാങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ
ഗൈസ്, ഇനി നമുക്ക് ആർക്കുള്ളതെന്ന് അറിയാം. ഒന്ന് ഞാനും റഹീമുണ്ട്.
പിന്നെ ഈ കുട്ടപ്പൻ അവന്റെ ബാക്കിലാ.
ഇതാ പിന്നെ സിദാനു. എടാ മോൻ, എടാ ഡാ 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 ആ ഉണ്ടാ ആ ഇവിടെ ദാ ഇതാ ഇവിടെ ദാ നമ്മുടെ സാനുട്ടനുണ്ട്.
അപ്പൊ ഞാനും സാനുട്ടാണ്. അപ്പൊ ഞാനുണ്ട്. ആ ബൈ ബൈ ബൈ. ഇവിടെ ഒരാളുണ്ട്. അങ്ങോട്ട് പോ.
നിങ്ങക്ക് നിങ്ങക്ക് സാരുട്ടനെ പരിചയം ഉണ്ടാവും.
അവന് വീഡിയോയിലൊക്കെ വന്നിക്കണ കേട്ടോ.
എന്റെ അപ്പ പറഞ്ഞിട്ടുണ്ടോ അവനെ പറ്റിയിട്ട്?
അവന് വീഡിയോയിലും വന്നിക്കണ, കൊറേ വീഡിയോസിലും ചില വീഡിയോസിലൊക്കെ അവനുണ്ട് കേട്ടോ. അപ്പൊ ഇത്ര ഞാൻ അവിടെ എത്തിയിട്ട് കാണാം.
ഞാൻ അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ കുപ്പത്ത് പോകേണ്ട ഞങ്ങൾ പട്ടാമ്പി എത്തിട്ടോ. കുപ്പത്ത് പടക്കം ഇതില്ലാറുണ്ട്. ഞങ്ങൾ പട്ടാമ്പിക്ക് നിൽക്കണം. പട്ടാമ്പി എത്തുമ്പോൾ പട്ടാമ്പി മഴ തന്നെ പെയ്തിട്ടില്ല കേട്ടോ. മേലോട്ടമ്പി മാത്രമേ മഴ പെയ്തിട്ടുള്ളൂ, താഴത്തേക്ക് മഴ പെയ്തിട്ടില്ല.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പടക്കമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഈ കടയിൽ നിന്നാണ് പടക്കം വാങ്ങിയത്. ഗൈസ്, അങ്ങനെ ഇതാ ഞങ്ങള് പോവാണ്. എന്റെ പാപ്പ ഇവിടെ നിൽക്കുന്നുണ്ട്, ബാക്കിൽ സാധനം ഓരൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ ഫ്രണ്ടിൽ കയറി ഇരുന്ന് പടക്കം വാങ്ങിയതിന് ശേഷം എന്താ ഗൈസ് നമ്മൾ പോവാണ്. നമ്മുടെ പട്ടാമ്പി സെന്റർ.
അങ്ങനെ ഞങ്ങൾ പടക്കെല്ലാം വാങ്ങി തിരിച്ച് കുപ്പം വഴിയാണ് പോയത്. കുപ്പം വഴി പോയ നമ്മൾ പാത്തുവിന് ഭയങ്കര ദാഹം. അങ്ങനെ ഞങ്ങൾ ബേക്കറി, ഫേമസ് ബേക്കറി കയറി. അവിടെ അവിടെ ദാഹം പറഞ്ഞിട്ട് അവർ അവൽ മിൽക്ക കഴിച്ചത് കേട്ടോ രണ്ടാളും. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. പടക്കം പൊട്ടിക്കേണ്ട തിരക്കിലാണ് എല്ലാവരും. പടക്കം കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. വാങ്ങിയത് ഈ കമ്പിപ്പൂത്തിരി, അങ്ങനെയുള്ള കളർ പൂത്തിരി, അങ്ങനെയുള്ള ഐറ്റംസുകളാണ്. പിന്നെ നിലച്ചക്രം, മേശപ്പൂവ്, അങ്ങനെ അതെല്ലാം കത്തിച്ച് എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ഭയങ്കര ഹാപ്പിയായിരുന്നു എല്ലാവരും. അങ്ങനെ പാത്തുവിൻ്റെ റയ്യുൻ്റെയും മാട കൂടിയത്തെ ഒരു പെരുന്നാൾ ഇവിടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ നമുക്ക് വീണ്ടും വരാം. Okay, bye.
പൊട്ടുട്ടാ.